പട്ടാമ്പിക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
സുദീർഘമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന പട്ടാമ്പി ഭൂരേഖ തഹസിൽദാർ വി പി സെയ്ദ് മുഹമ്മദിന് പട്ടാമ്പി പൗരസമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന പട്ടാമ്പി ഭൂരേഖ തഹസിൽദാർ വി പി സെയ്ദ് മുഹമ്മദിന് പട്ടാമ്പി പൗരസമിതി യാത്രയയപ്പ് നൽകി. പട്ടാമ്പി നഗരസഭാ ഹാളിൽ നടന്ന യോഗം മുനിസിപ്പൽ മജിസ്ട്രേറ്റ് നീമ നൂർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ടുള്ളൂ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിട്ട്. പക്ഷേ ഇന്നിവിടെ നിൽക്കുന്നത് ഞാനിവിടുത്തെ ഒരു നാട്ടുകാരിയായിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. ഒരുവിധം എല്ലാ മുഖങ്ങളും എനിക്കിപ്പോ പരിചയമായി. അപ്പം വിഷയത്തിലോട്ട് വരാം. നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു ആ, വളരെ ഊഷ്മളമായ ഒരു പരിപാടിയാണ് യാത്രയയപ്പ്. പക്ഷേ ആ, ഞാനിങ്ങനെ ആലോചിച്ചു, ഇത്രയും ആളുകൾ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് വേണ്ടി കൂടുക എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ആള് ചെയ്ത പ്രവൃത്തി തന്നെയാണ് ഇതിന്റെ കാരണം. ഒരുപാട് എനിക്ക് ആ- ആളെ പരിചയമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ, എന്റെ കൂടെ ഒരു രണ്ട് ഒരു മൂന്നാഴ്ചയാണ് ട്രെയിനി ആയിട്ട് ഉണ്ടായിരുന്നത്. ആ ഒരു മൂന്നാഴ്ച കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു ക്യാരക്ടറാണ് ആളുടെ എന്തൂസിയാസം, കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ഉള്ള ആ ഒരു എന്തൂസിയാസം. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ആക്ഷനിലും കാണും. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും പേര് ഇവിടെ വന്ന് ആൾക്ക് വേണ്ടി, ആളുടെ ഒരു ലൈഫിലൊരു ബിഗ് മൊമെന്റ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Because retirement ഞാൻ ഒരിക്കലും ഒരു മോശമായ സംഭവം എന്ന് പറയില്ല, because it's a second innings to do many new things. അപ്പം ഇപ്പൊ ഇത്രയും നാള് സർവീസ് ചെയ്തു, ഇനി വേറെ മേഖലയിൽ ചെയ്യുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആളോട് ചോദിക്കണം.
ചെയർമാൻ ഡോക്ടർ കെ പി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. കൺവീനർ ടി അബ്ദുള്ളക്കുട്ടി, നഗരസഭാധ്യക്ഷ O Lakshmikutty, vice chairman T P Shaji, deputy collector S S Alpha, municipal secretary doctor Amal Saleem, K P Alikunju, tahsildar T P Kishore, League സംസ്ഥാന president C A M A Kareem, M E S college principal doctor Abdu Pathiyil തുടങ്ങിയവർ സംസാരിച്ചു.